ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. നമുക്ക് വന്നിട്ടുള്ളത് സൗദി, ഒമാൻ, UAE എന്നിവിടങ്ങളിലേക്കാണ് ഇന്ന് പുതിയതായിട്ട് വന്നിട്ടുള്ള ചാൻസുകൾ. അതിൻ്റെ മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഒമാനിലേക്കാണ്. മെഡിസിൻ പാക്കിങ്ങിലേക്കാണ് നമുക്ക് ലേബേഴ്സിന് ആവശ്യമുള്ളത്. 130 ഒമാൻ റിയാലാണ് അവരെ സാലറി വരുന്നത്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 32 ടു 35 വയസ്സിൻ്റെ ഉള്ളിലുള്ള SSLC പാസ്സായിട്ടുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ സൗദിയിലെ വാട്ടർ കമ്പനിയിലേക്ക് പ്രൊഡക്ഷൻ ലൈൻ വർക്കേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. 1200 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. 8 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ലീവ് ഉണ്ടായിരിക്കും. 21 ടു 27 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959239 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ദുബായിലേക്ക് വാട്ടർ കമ്പനിയിലേക്ക് സെയിൽസ് ഡ്രൈവേഴ്സിനാണ് നമുക്ക് 15 പേരെ ആവശ്യമുണ്ട്. UAE manual driving licence ഉള്ള, വാലിഡ് ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർ ആണെങ്കിലും കുഴപ്പമില്ല, ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. 15 പേര് ആവശ്യമുണ്ട്. 2250 പ്ലസ് കമ്മീഷനാണ് അവരുടെ സാലറി വരുന്നത്. 8 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ സെയിൽസ്മാൻമാർ ആവശ്യമുണ്ട്. 1200 പ്ലസ് കമ്മീഷനാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. 2000 പ്ലസ് കമ്മീഷനാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ഫാക്ടറി ഹെൽപ്പേഴ്സിന് 6 പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. 1200 പ്ലസ് ഓവർ ടൈമാണ് അവരുടെ സാലറി വരുന്നത്. മിനിമം 3 വർഷമെങ്കിലും സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959239 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ജിദ്ദ എയർപോർട്ടിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയിലേക്കാണ് ഡ്രൈവേഴ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. സൗദി മീഡിയം ലൈസൻസ് അതല്ലെങ്കിൽ സൗദി ലൈറ്റ് ലൈസൻസ് ഉള്ള ഏതൊരാൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡയറക്റ്റ് കമ്പനി വിസയാണ്. അവരുടെ സാലറി വരുന്നത് 2800 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. പ്ലസ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. 10 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9747959258 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് ഒമാനിലേക്ക് മെസ് കുക്കിനാണ് നമുക്ക് ആവശ്യമുള്ളത്. 23 ആളുകൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ അറിയുന്ന ആളുകളെ കുക്കിനാണ് നമുക്ക് ആവശ്യമുള്ളത്. അതേപോലെ തന്നെ ഒമാനിലെ കഫ്തീരിയയിലേക്ക് GCC valid licence ഉള്ള ഡ്രൈവേഴ്സിനെ നമുക്ക് ആവശ്യമുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 0097477118970 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്തരം വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.